ഇനി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ Update വന്നിട്ടുണ്ട് ഗൈസ്. അപ്ഡേറ്റുകളൊക്കെ വന്ന എല്ലാ കൂട്ടരും അറിഞ്ഞൊരു കാര്യം എനിക്ക് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ നേരെ പോയി കാണാം. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടർ നേരെ പോയി അപ്ഡേറ്റ്. അതിൽ പിന്നെ നമുക്കൊരു പുതിയൊരു പ്ലെയർ മോഡും കാണൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ എല്ലാ കൂട്ടർക്കും അപ്ഡേറ്റ് വന്ന എല്ലാ ഐറ്റംസും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഹൗസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹൗസിൻ്റെ പേര് എന്തോ ഒരു പേരാണ് ഗൈസ്, കോംപ്ലിക്കേറ്റഡ് പേരാണ്, എനിക്കത് അറിഞ്ഞു. സിദ്ധം ഹൗസ് എന്നെന്തോ ഒരു പേരാണ് ഗൈസ്. സിദ്ധം ഹൗസ് എന്ന് പറഞ്ഞ ഒരു ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞാൽ അതിന് മുന്നേ നമ്മളെ പ്ലെയർ മോഡൊക്കെ എടുക്കണ എങ്ങനെയെന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു സിദ്ധം ഹൗസ് എടുക്കാൻ നോക്കാം. അടിപൊളി സിദ്ധം ഹൗസ് എന്നായിരിക്കും കേസിൻ്റെ പേര് എന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. അപ്പോൾ സിദ്ധം ഹൗസ് എന്നായിരിക്കും എൻ്റെ പേര്, എന്തായാലും ഞാൻ അങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ സിദ്ധം ഹൗസ് എങ്ങനെ എടുക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ താഴെ ഇറങ്ങുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തിട്ട് നേരെ നമ്മൾ ഗെയിമിനകത്തോട്ട് പോകുക. ഗെയിമിനകത്തോട്ട് പോയിട്ട് അവിടെ നിങ്ങൾ സ്ലോട്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്ലോട്ട് സെലക്ട് അവിടെ നമ്മളാ സിദ്ധം വേറെന്തോ പേര് സിദ്ധം ഹൗസ്യൻ സിദ്ധം ഹൗസ് ഹൗസ് എന്ന ആളൊക്കെ അടിച്ചിട്ടുണ്ട്. സിദ്ധം ഹൗസ് ഹൗസ് എന്ന ആളൊക്കെ അടിച്ച് വേറെ ലെവലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരെടുക്കുക. ഞാൻ ഇപ്പം സിദ്ധം എന്ന് മാത്രം അടിക്കുന്നത്, എനിക്ക് അതിൻ്റെ പേരെന്ന് അറിഞ്ഞു കൊടുക്കുക. എന്തായാലും ഒരു റാൻഡലി സിദ്ധം എന്ന് ഒരു പേരടിച്ച് സിദ്ധം ഹൗസ് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നേരെ നിങ്ങൾ പ്ലേ കൊടുക്കുക. നമ്മളെ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുത്താൽ ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നവർ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗെയിം കൂടെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നു പറഞ്ഞാൽ നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. ആ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നമ്മുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യണം. മസ്റ്റായിട്ട് മൊബൈൽ ഡേറ്റ വേണം. ഇതൊക്കെ എല്ലാ കൂട്ടർക്കും അറിയാം ഇതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന്. എന്തായാലും ഒരിക്കൽ കാണിച്ചു തരുന്നത് മാത്രം. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ പേഴ്സണോടെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ 2-3 സെക്കൻഡ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും പേഴ്സണോടെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്യണം. മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്യുക. ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. എന്തിന് ഒരു വ്യത്യാസം കാണില്ല. നമ്മളെ തൊട്ട് ഓപ്പോസിറ്റ് കണ്ടാൽ അതാണ് നമ്മുടെ സിദ്ധം ഹൗസ് എന്നിട്ട് വരുന്നത്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒന്ന് ഓടി കാണിച്ചു തരാം. നമുക്ക് വേറെ വണ്ടി ഒന്നും വിളിക്കുന്നത് തൊട്ട് ഓപ്പോസിറ്റാണ് ഗൈസ്. നമ്മളെ ഈ ഒരു സിദ്ധം ഹൗസ് നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റാണ് സിദ്ധം ഹൗസ്. ഓക്കെ, അങ്ങോട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് പെയ്യാൽ മതി. ഓക്കെ, അത് കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ ഇവിടെ കുറേ കുറേ വെഹിക്കിൾസൊക്കെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. സിദ്ധം ഹൗസ് അല്ലേ ഗൈസ്, അടിപൊളിയാണ്. നമ്മളെ കുറേ കുറേ ഇഷ്ടം പോലെ പുതിയ പുതിയ വെഹിക്കിൾസൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് നമ്മളെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതൊന്ന് അടിപൊളിയായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും അടിപൊളിയായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സിദ്ധം ഹൗസ് കാണിച്ചു തരുന്നുണ്ട്. അടിപൊളിയാണ് ഗൈസ്, വേറെ ലെവൽ അടിപൊളി കിട്ടിയില്ല കിണ്ണം കാഴ്ച സിദ്ധം ഹൗസാണ് ഗൈസ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി സിദ്ധം ഹൗസ് എല്ലാ കൂട്ടുകാരും എടുത്തൊന്ന് കളിച്ച് നോക്കാനായിട്ട് മറക്കില്ല ഗൈസ്. അടിപൊളി സിദ്ധം ഹൗസാണ് ഗൈസ്.
വേറെ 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 ലെവല് സിദ്ധം ഹൗസാണ് ഗൈസ്. എല്ലാ കൂട്ടരും മാക്സിമം നിങ്ങൾ എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി സിദ്ധം ഹൗസ് എടുത്ത് കളിച്ച് നോക്കാനായിട്ട് മറക്കല്. വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല ഗൈസ്. നിങ്ങളെ തൊട്ട് വീടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പോയി വരാനൊക്കെ അടിപൊളിയാണ് നമ്മുടെ സിദ്ധം ഹൗസ്. അപ്പം അത്യാവശ്യം വലിയൊരു സിദ്ധം ഹൗസ് തന്നെ, അടിപൊളി സിദ്ധം ഹൗസ് ഉണ്ട്. സിദ്ധം ഹൗസിനകം സാധാ നോർമൽ അകം പോലെ തന്നെ, വേറെ ഒന്നും വ്യത്യാസപ്പെടുത്തിയിട്ടൊന്നും കാണാനൊന്നുമില്ല. സാധാ ഒരു ബിൽഡിങ് പോലെ തന്നെ, ഒന്നും ചെയേഴ്സോ അങ്ങനത്തെ ഒന്നും കൊടുത്തിട്ടില്ല. താഴത്തെ നിലയിൽ മേളത്തെ നില ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും കണ്ടാലും മതിയായിരുന്നു. അപ്പം ഞാൻ മേളത്തെ നിലയിലൂടെ കയറി നോക്കുകയാണ്. മേളത്തെ നിലയിലൂടെ കയറി നോക്കിയപ്പം മേളത്തെ നിലയിലും അങ്ങനെ കാര്യമായിട്ടൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. സാധാ നോർമൽ ഹൗസ് ബിൽഡിങ്, പണി നടന്ന് കഴിഞ്ഞ പുതിയൊരു ബിൽഡിങ് പോലെയാണ്. ഫർണിച്ചേഴ്സ് അങ്ങനത്തെ ഒരു ഐറ്റംസ് ഈ സിദ്ധം ഹൗസിലില്ല. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത നിലയിലോട്ട് ടോപ്പ് ചെയ്ത് കയറുമ്പം ഓക്കെ, അപ്പോൾ അടുത്ത നിലയിൽ കയറുമ്പോഴും അത് തന്നെ അവസ്ഥ, സിദ്ധം ഹൗസ് തന്നെയാണ്. അതും വേറെ ഒരു വ്യത്യാസമൊന്നും കൊടുത്തിട്ടില്ലാത്ത ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി സിദ്ധം ഹൗസ് തന്നെയാണ്. അപ്പം എന്തായാലും എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി സിദ്ധം ഹൗസ് എടുത്ത് കളിച്ച് നോക്കാനോ. നല്ലൊരു അടിപൊളി സിദ്ധം ഹൗസാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി ഹൗസ് ഇഷ്ടപ്പെടും. സൂപ്പർ ഹൗസാണ് ഗൈസ്. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ഹൗസ് ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഫർണിച്ചേഴ്സൊക്കെ നമ്മൾ ചീറ്റ് കോഡ് ഉപയോഗിച്ചിട്ട് വിളിച്ച് വരുത്തിയിട്ട് നമ്മൾ RJ സ്റ്റോറിൽ പോയിട്ട് വിളിച്ച് വരുത്തിയിട്ട് നിങ്ങൾക്ക് ഫർണിച്ചേഴ്സൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടാന്നതേ ഉള്ളൂ. ഇപ്പം എന്തായാലും ഇത് നിലവിൽ ഫർണിച്ചേഴ്സൊന്നും ഇല്ല. അപ്പം എന്തായാലും അടിപൊളി ഒരു സിദ്ധം ഹൗസാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് എടുത്ത് കളിച്ച് നോക്കണം. ഓക്കെ ഓക്കെ, ഇനി നമ്മുടെ അപ്ഡേറ്റിനെ കുറിച്ച് നോക്കാം. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ പുതിയതായിട്ട് വന്ന പ്ലെയർ മോഡ്. ഈ ഒരു അപ്ഡേറ്റ് വന്ന നമ്മളെ ഗെയിമിലല്ല, പ്ലഗിങ് ആപ്പിലാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നത്. പ്ലഗിങ് ആപ്പിലാണ് നിങ്ങളിപ്പോൾ കണ്ടെങ്കിൽ ഈ ഒരു സ്കെൽട്ടൻ്റെ പ്ലെയർ മോഡുള്ളത്. ഞാൻ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നിങ്ങൾ നേരെ നമ്മളെ ഗെയിമിനകത്തോട്ട് കയറുക. ഗെയിമിലൊക്കെ സോറി, പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടർ നേരെ പോയി പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യുക. പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്ത് ഓണാക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. കാണിച്ചു തരാം. ഇങ്ങനെയായിരിക്കും. പുതിയതായിട്ടൊരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്, മോഡ് എന്താ പറയുക, പ്ലെയർ മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ നമ്മളെ സ്കെൽട്ടൻ്റെ ഒരു പ്ലെയർ മോഡ് ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ നേരെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ആ ഒരു സ്കെൽട്ടൻ്റെ ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്കെൽട്ടൻ്റെ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ കുറേ 2-3 പ്രാവശ്യം സെലക്ട് ചെയ്യുക. ഒരു 5-6 പ്രാവശ്യം സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വരിക. തിരിച്ച് പ്ലഗിങ് ആപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ഗെയിമിനകത്തോട്ട് വരാം. ഗെയിമിനകത്തോട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഗെയിമിൽ പ്ലേ കൊടുക്കുക. ഗെയിമിൽ പ്ലേ കൊടുത്ത് ഗെയിമിൽ ലോഡിങ് ആയിട്ട് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗെയിമിൽ ഇവിടെ ലോഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ ചെയ്യാനുള്ള ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ നമ്മൾ ഈ ഫയൽ ആഡ് ചെയ്ത പോലെ തന്നെ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷനാണ് ഈ ഒരു ഫയലും ആഡ് ചെയ്യണത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നേരെ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ ഈ ഒരു മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യണം. അപ്പോൾ ഞാൻ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ടുണ്ട്. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നേരെ പേസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അപ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഫയൽ ലോഡിങ് കാണിക്കും. 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിങ് കാണിക്കാം. ഫയൽ ലോഡിങ് കാണിച്ച ഉടനെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക, നെറ്റ് ഓഫ് ചെയ്യുക. ഓക്കെ, മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം ഒന്ന് റിഫ്രഷ് അടിക്കണ്ട. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഗെയിം റിഫ്രഷ് അടിക്കാതെ നേരെ നമ്മൾ RJ സ്റ്റൂളിൽ കയറാം. RJ സ്റ്റൂളിൽ കയറി ഞാൻ അടിക്കുമ്പോൾ തന്നെ അടിക്കാം. ഞാൻ അടിക്കുമ്പോൾ PM1 എന്ന് അടിക്കുക. PM1 എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഡയറക്റ്റ് നമ്മുടെ വീട്ടിനകത്തോട്ട് പോയിട്ട് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ സ്കെൽട്ടൻ്റെ പ്ലെയർ മോഡായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് എത്ര? PM1 ആണ്. PM1. ഇത് സ്പേസ് ഒന്നുമില്ലാതെ ഒരുമിച്ച് അങ്ങ് അടിച്ച് കഴിഞ്ഞാൽ അടിപൊളി സ്കെൽട്ടൺ മോഡ് ഇവിടെ ആക്ടിവേറ്റ് ആവും. അപ്പോൾ എന്തായാലും വേറെ ലെവൽ അടിപൊളി സ്കെൽട്ടൺ മോഡ് തന്നെയാണ്. നിങ്ങൾക്ക് സ്കെൽട്ടൺ മോഡ് അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള നമ്മളെ ghost rider bike. Ghost rider bike ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ ഗോസ്റ്റ് റൈഡറിനെ പോലെ തന്നെ തോന്നും. ഇതുപോലെയാണ് നമ്മുടെ ഗെയിമിൽ, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഗെയിമിൽ നമ്മുടെ ഈ ഒരു Camel ആഡ് ചെയ്യണത്. ഇത് മെത്തേഡ് തന്നെ സെലക്ട് ചെയ്യുന്ന നേരെ ഞാൻ ചെയ്ത മെത്തേഡ് ചെയ്താൽ മതി കേസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.